ഗായ്സ്, ഞാൻ ഉണ്ടാക്കിയതും ഞാൻ ഉണ്ടാക്കാത്തതുമായിട്ടുള്ള വീടിൻ്റെ മതിൽമേലുള്ള കറകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് പോക്കാൻ കഴിയുമെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതും എന്ത് വെച്ചിട്ട് അറിയോ? magic sponge വെച്ചിട്ട്. ഇതിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഗൈസ്, നമ്മളെ പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യൽ സെറിമണിയാണ് നടക്കാൻ പോണേ. ആ ഇവ ഇങ്ങനൊരു പാക്കറ്റിലാണ് ഇത് വരുന്നത്. ഞാൻ പൊട്ടിച്ച് നോക്കാം. sponge തന്നെയാണ് സംഭവം, നോക്കാം നമുക്ക്. ഗൈസ്, നമ്മളെ ഐസ് ക്യൂബ് പോലത്തെ ക്യൂബ് നമ്മൾ എടുത്തിരിക്കുകയാണ്. നമ്മൾ ഇതുപോലെ വെള്ളത്തിൽ നനച്ച് അപ്പൊ നല്ല രസം കാണാൻ. ഒരു തുണി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. വെള്ളം നമുക്ക് നിലത്തേക്കാവാൻ പാടില്ല, വഴുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് നമുക്ക് തുടങ്ങാം. ഇവിടെയൊക്കെ നല്ല ചളിയുണ്ട് ഗൈസ്. സീനാട്ടാ പോണ്ട്. അയ്യോ, വെള്ളം നിലത്തായി ഗൈസ്. ഇങ്ങനെ ഒന്നും കൂടി കേക്കിയിട്ട് നമ്മൾ തുടച്ചെടുക്കാൻ പോവാണ്. സ്പോഞ്ചാകെ ഇല്ലാണ്ടായി ഗൈസ്. ഗൈസ്, നിങ്ങൾക്ക് ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിച്ചു തരണ്ടേ? ഇപ്പൊ കോമഡിയാ ഗൈസ്. ഇവിടെ വേറെ കളർ, ഇവിടെ വേറെ കളർ. ഇങ്ങനെ പോവാണെങ്കിൽ ഫുള്ള് പെയിന്റ് അടിക്കേണ്ടി വരും ഗൈസ്. നമ്മൾ അടുത്തൊരു സ്ഥലത്തോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ സ്വിച്ച് ബോർഡിന്റെ ഭാഗത്താണ് ചളിയുള്ളത്. നമുക്ക് ഒരു sponge വെച്ചിട്ട് പോക്കാൻ കഴിയുമോ നോക്കാം. magic sponge കൊള്ളാട്ടോ. വെളുക്കാൻ തേച്ചത് പാണ്ടാവുണ്ടെങ്കിലും സംഭവം സെറ്റാ ഗൈസ്. അടുത്ത വളരെ വേണ്ടപ്പെട്ട ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അടുക്കള അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതിനോണ്ട് ഇത് വൃത്തിയാക്കി അമ്മയ്ക്ക് നല്ല ഇഷ്ടമാവും. അതിനോണ്ട് ഇവിടെയുള്ള ചളി കണ്ടില്ലേ, നമുക്ക് പോക്കാം. ഏതല്ലേ സംഭവം, സംഭവം സെറ്റാട്ടോ. അടുത്ത സ്ഥലം കണ്ടാൽ നിങ്ങൾ എന്തായാലും നെട്ടും. അമ്മയും അതുപോലെ നെട്ടാൻ സാധ്യതയുണ്ട് ഇത് വൃത്തിയായി കണ്ടാൽ. അപ്പോൾ ഗൈസ്, ഇത് കുറച്ച് ഞാൻ പാടുപെടും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല കേടാണ് സംഭവം. അടപടലം മൂഞ്ചിയിരിക്കുകയാണ്. ഇത് നമ്മൾ വിചാരിച്ച മാതിരി ഇവിടെ നല്ല പോണില്ല, നല്ല കരിഞ്ഞു പോയിന് മറ്റേ പെയിന്റൊക്കെ ഫുഡിന്റെ ഏരിയ ആയതുകൊണ്ട്.
ആ ആ സൂപ്പറായി.
എന്താ വെളുക്കാൻ വെച്ചത് വേണ്ടായോ?
ഇല്ല, സൂപ്പറായി.
ഇനി വരും, ഇനി വേറെ സ്ഥലം കൂടി ഇവിടെ ഉണ്ടോ?
സൂപ്പറായി.
സെറ്റായില്ലേ?
എവിടെ ചെളിയുണ്ടായിരുന്നു?
ഇവിടെ കുറച്ച് കളി ഉണ്ടായിനി, അത് പോക്കി.
ആ.
സീനല്ലേ? ഇവിടെ കുറച്ച് കളി ഇല്ലേനോ, അതും പോയി.
ഉം.
ഇവിടെ വൃത്തിയാക്കാനുള്ള ശ്രമം നടത്തി, പക്ഷേ ഈ ഇത് പെയിന്റേ ഇതായിന്, കരിഞ്ഞു പോയിന്, എന്നോടൊത്തും നടക്കണില്ല.
അത് അവിടെ അമ്മ ഉരച്ച് കഴുകിയതോ അവിടുത്തെ ഒക്കെ പോയി.
ഇത്രയും കൂടി magic sponge ബാക്കിയുണ്ട് ഗൈസ്. അപ്പോൾ സംഭവം നമ്മൾ വിചാരിച്ച മാതിരി തന്നെ കിടിലൻ സംഭവമാണ്. നല്ല രീതിയിൽ തന്നെ കറകളും അഴുക്കുകളും പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വിചാരിച്ച മാതിരി അടുക്കള ഭാഗത്ത് നല്ല ക്ലീൻ ആക്കാൻ പറ്റിയില്ല. അത് ക്ലീൻ ആക്കുകയാണെങ്കിൽ നല്ലൊരു റിയാക്ഷൻ നമുക്ക് കിട്ടീനി. അത് ക്ലീൻ ആക്കാൻ നല്ല സാധിച്ചില്ല. എന്നാലും നമ്മൾ വീഡിയോ നിങ്ങളതുപോലത്തെ എന്തെങ്കിലും പ്രോഡക്റ്റുകൾ ഉണ്ടെങ്കിൽ നമ്മൾ റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D കൊടുത്തിട്ടുണ്ട്. എല്ലാവരും subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് ഒക്കെ അടിയിലുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് മുന്നേ കണ്ടവരാണെങ്കിൽ മനസ്സിലായി കാണും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും.